കോൺഗ്രസ് കോടോം ബേളൂർ കാലിച്ചാനടുക്കം മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. വിവിധ ആരോപണങ്ങൾ ഉന്നയിച്ചായിരുന്നു മാർച്ച് നടത്തിയത്.
കോടോംബേളൂർ പഞ്ചായത്തിൽ തൊഴിലുറപ്പ് പദ്ധതിയിൽ റോഡ് നവീകരണത്തിനായുള്ള ഫണ്ട് അനുവദിക്കുന്നതിൽ പ്രതിപക്ഷ വാർഡുകളെ പൂർണ്ണമായും തഴഞ്ഞുകൊണ്ട് തികച്ചും ഏകപക്ഷീയമായി ടെൻഡറിനുള്ള പട്ടിക തയ്യാറാക്കി എന്നതിൽ പ്രതിഷേധിച്ചാണ് കോടോംബേളൂർ കാലിച്ചാനടുക്കം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
തൊഴിലുറപ്പ് പദ്ധതിയാകെ സി പി എമ്മിന് കാശുണ്ടാക്കാൻ, സി പി എമ്മിന് കാശുണ്ടാക്കാൻ.
കോൺഗ്രസ് അംഗങ്ങൾ പ്രതിനിധാനം ചെയ്യുന്ന ആറ്, ഏഴ്, പന്ത്രണ്ട്, പതിനഞ്ച് എന്നീ വാർഡുകളിൽ കൂടി രണ്ടു വീതം റോഡുകൾ ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഭരണസമിതി യോഗത്തിൽ വായിച്ച് അംഗീകരിച്ചിരുന്നെങ്കിലും മിനിറ്റ്സ് രേഖപ്പെടുത്തി പൂർണ്ണമാക്കിയപ്പോൾ ഒരു റോഡ് പോലും ഉൾപ്പെടുത്താതെ ഒഴിവാക്കിയതാണ് പ്രതിഷേധത്തിനിടയാക്കിയത്. ഭരണസമിതി യോഗത്തിൽ വായിച്ച് അംഗീകരിച്ച റോഡുകൾ പോലും മിനിറ്റ്സിൽ രേഖപ്പെടുത്താതെ കൃത്രിമം കാണിച്ചു എന്നുള്ളത് അതീവ ഗുരുതരമായ തെറ്റാണെന്നും ഇതിന് നേതൃത്വം കൊടുത്ത ഇടത് ഭരണസമിതിയും അതിന് കൂട്ടുനിന്ന പഞ്ചായത്ത് സെക്രട്ടറിയും വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും ഭരണക്കാരുടെ അഴിമതിക്ക് ഉദ്യോഗസ്ഥർ കൂട്ടുനിന്നാൽ അവരെ പെൻഷൻ വാങ്ങിപ്പിക്കില്ലെന്നും സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് D C C president P K Faisal പറഞ്ഞു.
മാറ്റുന്ന വലിയ പ്രവർത്തനങ്ങൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് നേതൃത്വം കൊടുക്കുമെന്നാണ് ഈ സന്ദർഭത്തിൽ എനിക്കിവിടെ സൂചിപ്പിക്കാനുള്ളത്. സി പി എം ഭരണസമിതിയോട് പറയുന്നു, തൊഴിലുറപ്പ് പദ്ധതി നിങ്ങളുടെ സി പി എം പാർട്ടിയുടെ ഫണ്ടിൽ നിന്നല്ല. ആരാ തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവന്നത്? നമുക്കറിയാം, യു പി എയുടെ അന്നത്തെ അധ്യക്ഷ സോണിയാഗാന്ധി. സോണിയാഗാന്ധി അവശത അനുഭവിക്കുന്ന പാവപ്പെട്ട ആളുകളുടെ, ആ പാവപ്പെട്ട ആളുകളെ രക്ഷപ്പെടുന്നതിന് വേണ്ടി, വികസനമില്ലാത്ത നാടുകളിൽ വികസനം എത്തിക്കുന്നതിന് വേണ്ടിയുള്ള വലിയ ദീർഘവീക്ഷണ മനോഭാവത്തിന്റെ ഫലമായി അന്നത്തെ യു പി എ അധ്യക്ഷ സോണിയാഗാന്ധി ഈ മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി കൊണ്ടുവരുന്ന കാര്യങ്ങൾ ചർച്ച ചെയ്തു.
കോടോംബേളൂർ മണ്ഡലം പ്രസിഡന്റ് ബാലകൃഷ്ണൻ ബാലൂർ അധ്യക്ഷത വഹിച്ചു. D C C vice president B P Pradeep Kumar മുഖ്യപ്രഭാഷണം നടത്തി. K P C C member Meenakshi Balakrishnan, D C C general secretary advocate P V Suresh, block Congress president Madhusoodanan Balur, Lakshmi Thampan, Anitha Ramakrishnan, panchayat മെമ്പർമാരായ രാജീവൻ ചീരോൽ, അഡ്വക്കേറ്റ് ഷീജ, ആൻസി ജോസഫ്, ജിനി ബിനോയ്, വിനോദ് കപ്പിത്താൻ, ബാബു മാണിയൂർ, ബാലകൃഷ്ണൻ ചക്കിട്ടടുക്കം, K K Yusuf, Pacheni Krishnan, A Kunhiraman, Mathew, Jose Joseph, Rajesh Panankode, Vishnu Kattumadam, Baby Puthuparambil എന്നിവർ സംസാരിച്ചു.
കാലിച്ചാനടുക്കം മണ്ഡലം പ്രസിഡന്റ് മാണിയൂർ ബാലകൃഷ്ണൻ സ്വാഗതവും സജി പ്ലാച്ചേരി നന്ദിയും പറഞ്ഞു. നൂറുകണക്കിന് പ്രവർത്തകർ അട്ടേങ്ങാനത്ത് നിന്നും പ്രകടനവുമായി പഞ്ചായത്ത് ഓഫീസിലെത്തിയപ്പോൾ അമ്പലത്തറ ഇൻസ്പെക്ടർ കെ പി ഷൈന്റെ നേതൃത്വത്തിലുള്ള പോലീസ് ഗേറ്റിൽ തടഞ്ഞു.
കോൺഗ്രസിന്റെ പ്രതിഷേധം, അഴിമതിയാണ്, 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 പഞ്ചായത്താകെ അഴിമതിയാണ്, പഞ്ചായത്താകെ അഴിമതിയാണ്.
News bureau, Rajapuram.